ഹലോ എവരിവൺ, നമസ്കാരം. ഞാൻ Dr. Nasla. ഇപ്പം പല ആളുകളും കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ് പ്രായമാവുന്നതിന് മുന്നേ തന്നെ മുഖത്ത് പലതരത്തിലുള്ള ടാനുകളും ചുളിവുകളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് കൂടുതൽ ആളും ചെയ്യുന്നത് എന്താണ്, വളരെ വില കൂടിയിട്ടുള്ള പലതരത്തിലുള്ള കോസ്മെറ്റിക് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. പക്ഷെ അതിനൊക്കെ പകരമായിട്ട് നമ്മൾക്ക് നമ്മളെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ പല ഹോം റെമഡീസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ഫേസ് പാക്കുകളും അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഈ ഒരു പ്രശ്നം മാറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഏജിങ് അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ചുളിവുകളൊക്കെ വരുന്നത് കൂടുതലും പണ്ടൊക്കെ നമ്മൾ ഈ ഏജ് ആവുന്ന സമയത്താണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ചില ആളുകളിലൊക്കെ ഒരുപാട് നമ്മുടെ മുഖത്തിൻ്റെ രണ്ട് സൈഡിലാണെങ്കിൽ അല്ലെങ്കിൽ കവിളിലാണെങ്കിലൊക്കെ ഒരുപാട് ചുളിവുകൾ കാണാറുണ്ട്. സാധാരണയായിട്ട് എന്താ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ സെൽ ഡിവിഷൻ, കോശങ്ങൾ വിഭജിക്കുന്ന ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് ഈ പ്രായമാകുന്നതിനനുസരിച്ച് വളരെ കുറഞ്ഞു വരും. സാധാരണ കൂടുതലായിട്ടുള്ള ഈ ഡിവിഷൻ നടക്കുന്ന സമയത്ത് പുതിയ സെല്ലുകൾ വരികയും അതാണ് നമുക്ക് കൂടുതൽ ടോണും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ് ഒക്കെ ഫേസിൽ തരുന്നത്. പക്ഷെ പ്രായമാകുമ്പോൾ അതിൻ്റെ ആ ഒരു കൂടുതലായിട്ട് വിഭജിക്കുന്നതൊന്ന് കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഓൾറെഡി ഡെഡ് ആയിട്ടുള്ള കോശങ്ങൾ ഈ നമ്മുടെ ഈ ഒരു സ്കിന്നിൻ്റെ അടിയിലായിട്ട് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ആ ഒരു ചുളിവുകൾ കൂടുതൽ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോശങ്ങളിൽ 2-3 ലെയേഴ്സ് ഉണ്ട് പ്രധാനമായിട്ടും. അപ്പം മേലെയുള്ള ഒരു എപ്പിഡെർമിസ് എന്ന് പറഞ്ഞ ഒരു ലെയർ ഉണ്ട് നമ്മുടെ സ്കിന്നിൽ. അതിൻ്റെ താഴെയായിട്ട് ഒരു ഡെർമിസ് എന്ന് പറയുന്ന ഒരു ലെയറും കൊണ്ടുണ്ട്. ആ ഒരു ഡെർമിസ് ലെയറിൻ്റെ ഇലാസ്റ്റിസിറ്റി പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മൾക്കിങ്ങനെ ഏജിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇലാസ്റ്റിസിറ്റി പോകുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം നമ്മുടെ ഈ ഫുഡ് സ്റ്റൈല് അല്ലെങ്കിൽ നമ്മൾക്ക് എക്സസൈസ് ഇല്ലാത്തത്, ഒരുപാട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെ ഈ ഒരു ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു പോവാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഈ ഒരു സ്കിന്നിൻ്റെ അടിയിൽ, ഈ ഡെർമിസിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഫാറ്റ് ആയിട്ടുള്ള ഒരു ലെയറും കൂടെ ഉണ്ട്. പക്ഷേ അത് ഹെൽത്തി ഫാറ്റ് ആയിരിക്കില്ല നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പം ഹെൽത്തി ഫാറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ പ്രോപ്പറായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഹെൽത്തി ഫാറ്റിന് പകരം നമ്മൾ കഴിക്കുന്ന ട്രാൻസ് ഫാറ്റുകൾ, അമിതമായിട്ട് ഓയിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഹൈഡ്രജനേഷൻ നടത്തിയിട്ടുള്ള, നമ്മൾ കേട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഹൈഡ്രജനേഷൻ നടത്തിയിട്ടുള്ള വനസ്പതി പോലെയുള്ള ഓയിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത്, അത് കൂടുതൽ നമ്മൾ ബേക്കറി പലഹാരങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ പേസ്ട്രി, കേക്കുകൾ കഴിക്കുന്നതൊക്കെ, അപ്പം അതിലൊക്കെ ഈ ഹൈഡ്രജനേഷൻ നടത്തിയിട്ടുള്ള ഫാറ്റുകളാണുള്ളത്. അത് കഴിക്കുന്നതിലൂടെയൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ് കിട്ടാതിരിക്കുകയും ഇപ്പം നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ ടോണും മുഖത്ത് ഒരുപാട് ചുളിവുകൾ വരാനും കൂടെ ചാൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു ഭക്ഷണ രീതി ആദ്യം മാറ്റുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇലാസ്റ്റിൻ്റെ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ്റെ ഫോർമേഷനും. ഈ ഒരു കൊളാജനും ഇലാസ്റ്റേസ് എന്ന് പറഞ്ഞ രണ്ട് പ്രോട്ടീനുകളാണ് നമ്മുടെ ഈ കോശങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഇൻ്റർ സെല്ലുലാർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അപ്പോൾ രണ്ട് കോശങ്ങൾക്കിടയിലുള്ള ഇലാസ്റ്റിസിറ്റിയും അതുപോലെ തന്നെ സ്ട്രെങ്ത്തും അതുപോലെ റിജിഡിറ്റിയും റെസിസ്റ്റൻസും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോശങ്ങൾ പെട്ടെന്ന് ലൂസായി പോകാതിരിക്കാൻ, അതുപോലെ അതിനൊരു സ്ട്രെങ്ത്തിൽ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾക്ക് വേണ്ട രീതിയിൽ ടോണും അതുപോലെ സെല്ലിൻ്റെ സ്ട്രക്ചർ, നമ്മളെ സ്കിന്നിൻ്റെ സ്ട്രക്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു രണ്ട് കോശങ്ങളാണ്. അപ്പം കൊളാജനും ഇലാസ്റ്റേസും ഒക്കെ നമ്മൾ പ്രായമാവുന്നതിനനുസരിച്ച് കുറഞ്ഞു വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ ലവണങ്ങൾ കുറയുന്നത് കൊണ്ട് അതുപോലെ വൈറ്റമിൻസിൻ്റെ കുറവുകളൊക്കെ കൊണ്ടൊക്കെ ഈ കൊളാജൻ്റെയും ഇലാസ്റ്റിൻ്റെയും ഈ ഒരു അളവിൽ വ്യത്യാസം വരാറുണ്ട്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും പല സെലിബ്രിറ്റീസുകളും ബോട്ടോക്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൂടുതലും ഈ ഒരു കൊളാജൻ്റെ ഇലാസ്റ്റേസിൻ്റെയും ഒക്കെ പ്രവർത്തനത്തിനെ കൂടുതൽ എൻഹാൻസ് ചെയ്യിക്കുന്ന രീതിയിലാണ് അവർ ഈ മെത്തേഡൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ മുഖത്തിന് വേണ്ടിയിട്ടുള്ള ഷേപ്പും അതുപോലെ തന്നെ നമ്മുടെ ആ റിങ്കിൾസ് അല്ലെങ്കിൽ ചുളിവൊക്കെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്ഷണത്തിൽ നിന്ന് ഓവറായിട്ടുള്ള ഓയിൽ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ ഉപയോഗം, അമിതമായിട്ട് ചൂടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ വേണ്ട ഒരു കാര്യം, നമ്മൾ വൈറ്റമിൻ്റെ അളവ്, വൈറ്റമിൻ ഇയുടെ അളവ് ഒരുപാട് കൂട്ടുക. അത് സ്കിന്നിനെ ബ്രൈറ്റ്നെസ് കൂട്ടും, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ വൈറ്റമിൻ ഇ കണ്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ നട്ട്സ് കഴിച്ചാൽ മതി. ഡെയിലി ഒരു 5 നട്ട്സ് എങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യം, പിന്നെ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ വൈറ്റമിൻ സിയും സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ കോശങ്ങളുടെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും അത് സഹായിക്കും. പല പരസ്യത്തിലും കണ്ടിട്ടുണ്ട് വൈറ്റമിൻ സി അതുപോലെ ഡി ഒക്കെ കൂടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്നൊക്കെ. അപ്പം ഈ വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ്നെസ് നൽകുന്നതുകൊണ്ട് തന്നെ നമ്മൾക്കിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുന്നേക്കാളും ഏറ്റവും ബെറ്റർ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പം വൈറ്റമിൻ സി എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ആളും വിചാരിക്കുന്നത് കൂടുതലും നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് നമ്മുടെ പേരക്കയിലാണ്. അപ്പം പേരക്ക ഡെയിലി ഒന്ന് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കിവിയിലുണ്ട് ഒരുപാട്, ലിച്ചിയിലുണ്ട്, സ്ട്രോബെറിയിലുണ്ട്, ഓറഞ്ചിലുണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഈ നമ്മുടെ ഫ്രൂട്ട്സുകളിലൊക്കെ ഉണ്ട് ഈ വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റ്. അപ്പോൾ അത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നമ്മളെ ശരീരത്തിൽ വേണ്ടതാണ് ബീറ്റാ കരോട്ടീൻ. ബീറ്റാ കരോട്ടീൻ അതുപോലെ തന്നെ ലൈക്കോപീനുകളും. അപ്പോൾ ഈ ബീറ്റാ കരോട്ടീനും ലൈക്കോപീനുകളുമാണ് നമ്മുടെ ശരീരത്തിലെ ഇലാസ്റ്റിൻ്റെയും അല്ലെങ്കിൽ അതുപോലെ ഈ കൊളാജൻ്റെയും ഒക്കെ ഫോർമേഷനെ പ്രോപ്പറാക്കി നിർത്തുന്നത്. അപ്പം ഈ കരോട്ടീനൊക്കെ കിട്ടുന്ന എന്തിലാന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഈ ബീട്രൂട്ടിൽ നിന്നാവട്ടെ, ക്യാരറ്റിൽ നിന്നാവട്ടെ, അതുപോലെ തന്നെ ആപ്പിളിൽ, അതുപോലെ ചുവന്ന കളറിലുള്ള ഫ്രൂട്ട്സുകളിലൊക്കെ ആയിട്ടൊക്കെയാണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ ടൊമാറ്റോ കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ബീട്രൂട്ട് കഴിക്കുന്നത്, ക്യാരറ്റ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ആപ്പിൾ കഴിക്കുന്നതിലൂടെയൊക്കെ നമ്മൾക്ക് ഈ ഒരു ബീറ്റാ കരോട്ടിൻ ഒരുപാടായിട്ട് കിട്ടും. അപ്പം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ലൈക്കോപ്പിൻ്റെയും ബീറ്റാ കരോട്ടിൻ്റെയും ഒക്കെ അളവ് കൂടുതലുള്ള ഒരു ജ്യൂസ്, അത് നമ്മൾ ABC juice എന്ന് പറയും. ആപ്പിളും അതുപോലെ തന്നെ ബീട്രൂട്ടും അതേപോലെ ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ജ്യൂസ് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ പുറത്ത് നമ്മളൊരു ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ നമ്മൾ ഒരുപാട് ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഡെയിലി ഒരൊറ്റ ദിവസം നമ്മൾ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഗ്ലാസ് ജ്യൂസിനായിരിക്കും. അതിലാണ് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മളെ ലവണങ്ങളുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫൈബേഴ്സ് ഉള്ളതും അതുപോലെ വൈറ്റമിൻ്റെ കണ്ടന്റ് ഉള്ളതും ബീറ്റാ കരോട്ടിൻ്റെ കണ്ടന്റ് ഉള്ളതും. അപ്പം ഈ ഒരു ജ്യൂസ് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ഈ ഒരു ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ എയുടെ സിന്തസിസും കൂടെ കൂടുകയും നമ്മുടെ മുഖത്തിലുണ്ടാകുന്ന ഒരുപാടുള്ള പാടുകളും അതുപോലെ തന്നെ ഈ റിങ്കിൾസുകളൊക്കെ മാറിക്കിട്ടും. അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്നത് നമ്മൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊരു പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാതെ വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ഫേസ് പാക്കുകളാണ്. നമ്മൾ ഈ ഫേസ് പാക്കുകൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് പിന്നെ കഴുകി കളയുന്നതാണ് വേണ്ടത്. അപ്പം പകലിൽ തേച്ച് പിടിപ്പിക്കേണ്ടതല്ല, അപ്പം രാത്രി മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം രക്തചന്ദനം അല്ലെങ്കിൽ സാൻഡൽ എന്ന് പറയുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ കിട്ടുവാണെങ്കിൽ വാങ്ങിക്കുന്നത് ഏറ്റവും നല്ലത് അതാണ്. പല ആളുകൾക്കും രക്തചന്ദനത്തിൻ്റെ തടി കിട്ടും, അതായിരിക്കും ഏറ്റവും നല്ലത്. അത് അരച്ചതിന് ശേഷം ആ ഒരു അരച്ചതിൻ്റെ ഒരു പേസ്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ രക്തചന്ദനവും അതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്യുക, ഒരു ഹാഫ് ടീസ്പൂൺ ഗ്ലിസറിനും ഒരൊറ്റ ക്യാപ്സ്യൂള് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും. അതൊരു 10 രൂപയ്ക്ക് നമ്മളൊരു 10 എണ്ണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ വാങ്ങിക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേ ഒരു അരമണിക്കൂർ നേരം പിടിച്ച് വെക്കുക. എന്നിട്ടത് കഴുകിക്കളയുക. അപ്പം നമ്മൾക്ക് നമ്മുടെ ഈ ഒരു സ്കിന്നിൻ്റെ ടോൺ വർദ്ധിക്കും, അതുപോലെ തന്നെ ഇലാസ്റ്റിസിറ്റി കൂട്ടുകയും കൂടെ ചെയ്യും. ഇനി രണ്ടാമത്തെ ഫേസ് പാക്ക് എന്താണെന്ന് പറയാം. അലോവേര ജെല്ലും അതൊരു ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ അവോക്കാഡോ ഫ്രൂട്ടില്ലേ, അവോക്കാഡോ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ പാലും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം രാത്രി അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലൊക്കെ യോഗേർട്ട് അല്ലെങ്കിൽ തൈരുണ്ടാവും, തൈരിലേക്ക് ഒരു teaspoon aloe vera gel add ചെയ്യുക. അതുപോലെ തന്നെ ഓട്സിൻ്റെ പൗഡർ കിട്ടുവാണെങ്കിൽ, ഓട്സ് പൊടിച്ചിട്ടുള്ള പൗഡർ ആണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്തിട്ട് അതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് അത് തേക്കുന്നത് നല്ലതാണ്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന പഴം ബനാന, അതിൻ്റെ ഒരു 3 കട്ട് മതി. ഒരു 3 സ്ലൈസ് ചെയ്തിട്ടുള്ള കട്ടും അത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഹണിയോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ആഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് പാലും അതുപോലെ തന്നെ ഒരു നുള്ള് നമ്മുടെ കുർക്കുമിൻ എന്ന് വെച്ചാൽ മഞ്ഞളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു പേസ്റ്റ് നമ്മളെ മുഖത്ത് തേക്കുന്നത് അതും നമ്മളെ ഈ ഒരു ചുളിവ് മാറാനും അതുപോലെ തന്നെ നമ്മൾ സൂര്യപ്രകാശം കൊണ്ടിട്ടുണ്ടാകുന്ന ടാൻ മാറാനും കൂടെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ അവക്കാഡോയുടെ പൾപ്പ് ഒരു ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ ഒരു ബദാം, ഒന്നുകിൽ നമ്മൾ ബദാം ഇട്ട് വെച്ച് തലേദിവസം രാത്രി ഇട്ട് വെച്ചിട്ടുള്ള വെള്ളം എടുക്കുന്നതോ അല്ലെങ്കിൽ ബദാം ഇട്ട് വെച്ചതിന് ശേഷം ഈ ബദാം അരച്ചതിന് ശേഷം ആഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ തേക്കുകയാണെങ്കിൽ നമ്മൾ ഇതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അത് മാറ്റുകയും നമ്മുടെ സ്കിന്നിൻ്റെ ടോണും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള റിങ്കിൾസും കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മളുടെ ഫേസിൽ നമ്മൾ മസാജ് ചെയ്യുന്നത്. മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫേസിൽ രണ്ട് സൈഡിലേക്കായിട്ട്, ഈ ഫേസിൽ ഈ സൈഡ് മുഖത്താണ് കവിളിലാണെങ്കിൽ ഈ ഒരു സൈഡിൽ രണ്ട് സൈഡിലേക്കും, അതുപോലെ നെറ്റിയിലാണെങ്കിൽ രണ്ട് സൈഡിൽ ഇവിടേക്കും, ഈ പോർഷനിലാണെങ്കിൽ ഈ ഒരു പോർഷനിൽ രണ്ട് സൈഡിലേക്ക്, ഇവിടെയാണ് ഇങ്ങോട്ടേക്ക് രണ്ട് സൈഡിലേക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ ജെൻറ്റിലായിട്ടുള്ള മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ പല ആളുകളിലും ഈ ഒരു റിങ്കിൾസ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ ടാൻ വരാനുള്ളൊരു ചാൻസ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ഒരു 2.5 ലിറ്ററെങ്കിലും നമ്മൾ വെള്ളം കുടിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു ഡീഹൈഡ്രേഷൻ കൊണ്ടുണ്ടാകുന്ന ഈ കോശങ്ങൾ നശിച്ചു പോകുന്നൊരു പ്രശ്നമോ അല്ലെങ്കിൽ കോശങ്ങൾ റീജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പുതിയ കോശങ്ങൾ ഉണ്ടാകുന്ന പ്രോസസ്സിനെ എൻഹാൻസ് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ അമിതമായിട്ട് ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുക്കുന്ന ക്രാഷ് ഡയറ്റുകൾ. ഇപ്പം പല ആളുകൾക്കും നമ്മൾ കാണാം പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന സമയത്ത് മുഖം ഭയങ്കരമായിട്ട് ചുളുങ്ങി പോകുന്നൊരവസ്ഥ. അപ്പം നമ്മൾ ക്രാഷ് ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മാത്രം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുകയും അതുപോലെ തന്നെ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഒരുപാട് കിലോ കുറയ്ക്കുന്നതിന് പകരം കുറച്ച് മാസങ്ങൾ എടുത്തതിന് ശേഷം ഒരു 5-ഓ 6-ഓ മാസം എടുത്തതിന് ശേഷം മാത്രം ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് വരുത്താണ്ട് കുറച്ച് കുറച്ച് മാത്രം നിങ്ങളെ വെയിറ്റ് കുറച്ച് കൊണ്ടുവരിക. കാരണം ഒരിക്കൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ചുളുങ്ങി പോവുകയാണെങ്കിൽ ഈ ഒരു ക്രാഷ് ഡയറ്റിലൂടെ ചുളുങ്ങി പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾക്ക് ആ ഒരു പഴയ ആ ഒരു രീതിയിലേക്ക് സ്കിന്നിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റി വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രാസ്റ്റിക്കായിട്ട് ചേഞ്ച് വരാതിരുത്തുന്നതാണ് നല്ലത്. അമിതമായിട്ട് പുക വലിക്കുന്ന ആളുകളിൽ ഇപ്പോൾ നിക്കോട്ടിൻ കണ്ടന്റ് കൂടുതലാകുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഓക്സിജൻ്റെ അളവ് കുറയുകയും ഈ രക്തക്കുഴലുകൾ കൂടുതലായിട്ട് നമ്മൾക്ക് ക്ലോട്ട് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നിക്കോട്ടിൻ കൂടുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഈ ടാൻ വരാനും അതുപോലെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ എത്താതിരിക്കുമ്പോൾ സ്കിന്നിന് പ്രോപ്പറായിട്ട് നടക്കേണ്ട ഓട്ടോഫാജി എന്ന് പറയുന്ന കണ്ടീഷൻ എന്ന് വെച്ചാൽ പഴയ സെൽസ് നശിച്ചു പോയിട്ട് പുതിയ സെൽസ് വരേണ്ട ഒരു കണ്ടീഷനാണ്. ഇപ്പോൾ നോർമലായിട്ട് നടക്കേണ്ട ആ ഒരു കോശങ്ങളുടെ വിഭജനം നടക്കാതെ വരികയും കൂടെ ചെയ്യും. അപ്പോൾ സ്മോക്കിംഗ് ഉള്ള ആളുകളിൽ മാക്സിമം ശ്രദ്ധിക്കുക. അവർ ഭയങ്കര ഏജ്ഡ് ആയിട്ട് തോന്നാനുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ അവർ ഈ ഒരു കാരണം കൊണ്ട് മാത്രമായിരിക്കും, നിക്കോട്ടിൻ കാരണം മാത്രമാണ് ഉണ്ടാവുന്നത്. പിന്നെ പല ആളുകളും ഈ കൊളാജനും അതുപോലെ ഇലാസ്റ്റേസും ഒക്കെ കുറയുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഡയറ്റിലെ വ്യത്യാസം തന്നെയാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ ഡയറ്റുകൾ കുറയുന്ന കാരണം കൂടാണ്. പല ആളുകളും ഈ പ്രോട്ടീൻ ഡയറ്റുകൾ വളരെ കുറയ്ക്കും. ചിക്കൻ ആണെങ്കിലൊക്കെ വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ടാവും. പക്ഷേ ചിക്കനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ മുട്ടയൊക്കെ ആണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള അളവ് നിർബന്ധമാണ്. അതുപോലെ ചെറിയ മീനുകളിലുള്ള മാംസം, ഇപ്പം മത്തി പോലെയുള്ള മീൻ അല്ലെങ്കിൽ അയല പോലുള്ള മീനുകളിലൊക്കെ മാംസം നമ്മുടെ ശരീരത്തിൽ ഈ കൊളാജൻ്റെ ഫോർമേഷനെ കൂട്ടും. കാരണം നല്ല പ്രോട്ടീൻസാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ വെജിറ്റേറിയൻ ഉള്ളതിൽ വെജിറ്റബിൾ പ്രോട്ടീൻസ് കിട്ടുന്നതാണ്. കടലയിൽ നിന്നാണ്, പരിപ്പിലാണെങ്കിലും അതുപോലെ സോയാബീൻ ആണെങ്കിലൊക്കെ നല്ല ഒരു പ്രോട്ടീൻസാണ് നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ മാക്സിമം ആയിട്ട് നമ്മൾ ഈ വെജിറ്റബിൾ പ്രോട്ടീൻസ് അതുപോലെ ആനിമൽ പ്രോട്ടീൻസ് ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ അത് അമിതമാവാതെ നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം സാധാരണയായിട്ടും ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളിൽ വേണ്ടത് 1 കിലോഗ്രാം വെയിറ്റിന് 1 ഗ്രാം പ്രോട്ടീൻ എന്നുള്ള രീതിയിലാണ്. പക്ഷെ പല ആളുകളുടെ ശരീരത്തിലും 1 ഗ്രാം പ്രോട്ടീനൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ സാധാരണ ഒരു 200 ഗ്രാമെങ്കിലും മത്സ്യമോ ചിക്കനൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടും. പിന്നെ പ്രോട്ടീൻ ഡയറ്റ് എടുക്കുന്ന ആളുകൾ അമിതമാവാതെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം അത് നമ്മൾക്ക് മറ്റു പലതരത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തും. കാരണം ക്രിയാറ്റിൻ പോലെയുള്ള പദാർത്ഥങ്ങൾ ഒരുപാട് ബോഡിയിലെത്തുകയും അത് നമ്മളെ സ്കിന്നിൻ്റെ ടോണ് നശിപ്പിക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തേണ്ടതും നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഹോം റെമഡീസൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.